എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഇടുക്കി ജില്ലയിലെ മുരിക്കാശ്ശേരി ചിന്നാർ റോഡിൽ ചിന്നാറിൽ നിന്നും പെരിഞ്ചാംകുട്ടിയിലേക്കുള്ള റോഡിൻ്റെ വക്കിലെ ഒരു കൃഷിയിടമാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഈ കൃഷിയിടം പരിപാലിക്കുന്നത് ജോസിയേട്ടനാണ്. ജോസിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
അങ്ങ് ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരാളാണ്. എത്രയോ വർഷങ്ങളായി?
52.
52 വർഷമായിട്ട് ഫോട്ടോഗ്രാഫി രംഗത്ത് പ്രവർത്തിക്കുന്ന അങ്ങേക്ക് കൃഷിയോടുള്ളൊരു താല്പര്യം എങ്ങനെയാണ്?
ചെറുപ്പം മുതലേ കൃഷിക്കുള്ള താല്പര്യമുണ്ടായിരുന്നു.
ആ
അതുകൊണ്ട് കൃഷി മുടങ്ങാണ്ട് ചെയ്തിരുന്നു. അന്ന് നെൽകൃഷിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു.
ആ
കാള കൂട്ടാനായാലും മടിയില്ലായിരുന്നു, കൂട്ടിയിട്ടുള്ളതാണ്.
ആ അപ്പോൾ ഈ ഹൈറേഞ്ചിൽ വന്നിട്ട് ഇടുക്കിയിലേക്ക് വന്നിട്ട് എത്ര നാളായി?
ഹൈറേഞ്ച് ഇടുക്കിയിലിറങ്ങി 77-ൽ വന്നത്.
77-ൽ. അന്ന് തൊട്ട് ഇവിടുത്തെ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു.
കാർഷിക പ്രവർത്തനങ്ങളുണ്ട്.
അപ്പോൾ ഈ റോഡ് വക്കിലെ കൃഷിയിടത്തിൽ ഞാൻ ജാതിമരങ്ങൾ വളരെ മനോഹരമായിട്ട് വളർന്നു നിൽക്കുന്നത് കാണുന്നു. പിന്നെ ഏലം അടുത്ത നാളാണ് വെച്ചേ?
ഏലം വെച്ചിട്ട് ഒരു കൊല്ലം ആവണേ ഉള്ളൂ. നമ്മൾ ഈ ജൂൺ വരുമ്പോൾ ഒരു കൊല്ലം ആവുകയുള്ളൂ.
ആ, അപ്പോൾ ഈ സ്ഥലം എത്ര നാളായി മേടിച്ചിട്ട്?
ഇത് മേടിച്ചിട്ട് ഒരു 25 കൊല്ലം.
25 വർഷമായി. അപ്പോൾ 25 വർഷം മുമ്പ് ഈ സ്ഥലം മേടിച്ചിട്ട് ആദ്യം ജാതിയാണോ നട്ടത്?
അല്ല, അത് മായ റബ്ബറായിരുന്നു.
എന്തായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്? ആ
അത് കഴിഞ്ഞ് റബ്ബർ വെട്ടിയിട്ട് കൊടി പ്ലാന്റ് ചെയ്തു.
ആ ആ
കൊടി വെട്ടി കൊടിയെല്ലാം പോയി കഴിഞ്ഞിട്ടാണ്
ആ
ഈ ജാതി വെച്ചു, കൊക്കോയും വെച്ചു.
ഓ ആ
കൊക്കോ വെട്ടിക്കളഞ്ഞിട്ട് ഏലം കൃഷി ചെയ്തു.
ആ ഓ ശരി. അപ്പോൾ ആദ്യം റബ്ബറായിരുന്നു, അതിനുശേഷം കുരുമുളക്, അതിനുശേഷമാണിപ്പോൾ ജാതിയും ഏലവും നട്ട് പരിപാലിക്കുന്നതല്ലേ?
റബ്ബറാണ്, കുരുമുളക്. അതായത് കുരുമുളക് ഞാൻ കുറച്ച് മുളക് ശരിക്കും വറുത്ത മുളകായിരുന്നു.
ആ, ഇതെന്തോരമുണ്ട് ഈ സ്ഥലം?
85, 85
85 സെൻറ്റ് സ്ഥലമുള്ളൂ. ഇവിടെ ഒരു ചെറിയ ഷെഡുമൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
സ്ഥലമുണ്ട്.
ആ ആ എത്ര ജാതി മരങ്ങളുണ്ട് ഇതിനകത്ത്?
ഉണ്ടാക്കിയതാണ്. 33.
ഓ, 33 ജാതി മരങ്ങളുണ്ട് അല്ലേ? അപ്പോൾ 85 സെൻറ്റിൽ 33 ജാതി മരങ്ങൾ. എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
35 അടി.
35 അടി അകലം. അപ്പോൾ ഇവിടെ ജലസേചന സൗകര്യമൊക്കെ ഏർപ്പെടുത്തി.
ജലസൗകര്യം കുഴൽക്കിണർ കുത്തിപ്പിന്നെ ഏലം വെച്ചത്
ഓ ശരി. ഏലം കൃഷി ആരംഭിച്ചപ്പോൾ തന്നെ നമുക്ക് ജലസേചന സൗകര്യം ഏർപ്പെടുത്തി അല്ലേ?
ഏർപ്പെടുത്തി.
ആ
പിന്നെ ജാതി നനയ്ക്കണമായിരുന്നു. അതുകൊണ്ടാണ് ജലം വെള്ളത്തിനോടായി നോക്കിയത്.
ആ ഓ ശരി ശരി. അപ്പോൾ ജാതിയും ഏലവും ആണ് ഇപ്പോൾ കൊക്കോയും ഇടയ്ക്ക് കാണുന്നുണ്ടല്ലേ?
ഒക്കെ ഇടയ്ക്ക് ഉണ്ട്, സാധനം വളരെ കുറച്ചേ ഉള്ളൂ.
അത് ശരി. ഈ ജാതി കൃഷിയുടെ പരിപാലനം സംബന്ധിച്ച് എന്താണ് പറയാനുള്ളത്?
ജാതി കൃഷി സമയസമയം വളം ചെയ്യുക, അതാണ് മെയിനായിട്ടുള്ളത്.
ആ,
മെയിൻ കാരണം.
ഇത് ഏതിനം ജാതിയാ?
ഇത് ബഡ് ചെയ്ത ജാതിയാണ് മൊത്തം, എല്ലാം ബഡ് ചെയ്ത.
എല്ലാം ബഡ് ചെയ്തതാ. നാടൻ ജാതിയിലല്ല, കാട്ടുപത്രികയാണ്.
കാട്ടുപത്തിരില്ല.
കാട്ടുപത്രിക ബഡ് ചെയ്ത ജാതി മരങ്ങളാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതെല്ലാം ചിലതെല്ലാം നിറച്ച് കായുണ്ട്, പക്ഷെ ചിലതിൽ കാ കുറവാണ്. അതെങ്ങനെയാണ്?
അത് കുറേ അത് ആൺജാതിയാണ് ഓർമ്മ വന്നിരിക്കുന്നത്.
ആ, ഇങ്ങനെ ആൺജാതിയുണ്ട്, പരാഗണത്തിന് വേണ്ടിയിട്ട് ഇതങ്ങ് നിർത്തിയിട്ടുണ്ടല്ലേ?
ആൺജാതിയാണ് നിൽക്കുന്നത്.
ഓ ശരി. ഇതെവിടെ ഒരു ജാതിയുടെ തലയ്ക്കും കാണുന്നില്ലല്ലോ, അതെങ്ങനെ ഒടിഞ്ഞ?
അത് വട്ട ഒടിഞ്ഞു പോയതാണ്. ഇതാണ് കാറ്റ് ഈ മാസത്തിലെ കാറ്റിന് ഒടിഞ്ഞു.
ഓ ശരി ശരി.
അത് നിറയെ കായായിരുന്നു.
ആ, ഇതിപ്പോൾ അങ്ങ് ബഡ് ചെയ്തിട്ട് എത്ര നാൾക്കുള്ളിൽ തന്നെ ആദായം കിട്ടി?
മറ്റ് ഒരു കണക്ക് പറഞ്ഞാൽ ഒരു 10 കൊല്ലം കഴിയുമ്പോൾ അതായത് ആയി വന്നെങ്കിൽ.
ആ, ശരിക്കും ആദായം ആവണമെങ്കിൽ.
ആ, അതിൽ ശരിക്കും അതാണ് ഒരു 15 കൊല്ലം കഴിഞ്ഞാൽ എന്തെങ്കിലും ആയി വരുള്ളൂ.
ആ ആ, ഇതിൻ്റെ ചോട്ടിൽ ആട്ടുംകാഷ്ടം ഇട്ടിട്ടുണ്ടല്ലേ?
ആദ്യം കണ്ടിട്ടോ വളമിട്ടേക്കണം.
ഇത് ഒരു ജാതിക്ക് എത്രത്തോളം ഇട്ടു?
എന്തോ?
ഒരു ജാതിക്ക് എത്രത്തോളം ഇട്ടു?
ഒരു ചാക്ക് വെച്ച്.
ആ, ഒരു ചാക്ക്.
ഒരു ചാക്ക്.
വേറെ എന്താ വളപ്രയോഗം ചെയ്യുന്നത്?
അത് പൊട്ടാസ്യം ഇട്ട് കൊടുക്കും.
ആ
അത് വേറെ ഒന്നും ചെയ്യാറില്ല.
ആ, ഇതിനകത്ത് മറ്റൊരു പ്രത്യേകത കാണുന്നത്, അതായത് ഏതാണ്ട് പാകമായി വരുന്ന ജാതിയോടൊപ്പം തന്നെ ഇത് ചെറിയ ജാതി കായ്കൾ കൂടി കാണുന്നുണ്ട്. ഇതാ
അതിപ്പോൾ തണുത്ത് കഴിഞ്ഞപ്പോൾ നിറച്ച് ജാതിക്കായാവും.
ഇതൊന്ന് പറിച്ചേ. ആ, കായ്കൾക്ക് ആനുപാതികമായിട്ടുള്ള പത്രികയുണ്ട്.
പത്തിരിയുണ്ട്.
ഇത്തവണ വേനൽ
എല്ലാം നനയ്ക്കുക.
രൂക്ഷമായിട്ട് ബാധിച്ചപ്പോൾ നനച്ചു അല്ലേ? ആ, പിന്നെ എന്തൊക്കെയാ ജോസേട്ടാ ശ്രദ്ധിക്കേണ്ടത് കൃഷിയിൽ?
കൃഷിയിലെ സമയാസമയങ്ങളിൽ മരുന്ന് അടിക്കണം, വളം ചെയ്യണം. വളമാണ് മെയിനായിട്ട് വേണ്ടത്. ജാതിയിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് വളമാണ്.
അത് ജൈവ രീതിയിൽ തന്നെയാണല്ലേ?
ജൈവരീതി തന്നെ.
വേറെ എന്തെങ്കിലും പരിപാലനം അങ്ങ് ചെയ്യുന്നുണ്ടോ? അതായത് ബോർഡോ മിശ്രിതം തളിക്കുന്ന വല്ലതും ഉണ്ടോ?
ഓടമശ്രീ ഇതുവരെയും ഇവിടെ തളിച്ചിട്ടില്ല.
തളിച്ചിട്ടില്ല. അത് ശരി.
അത് തുടങ്ങിയിട്ടില്ല. അത് തുടങ്ങേണ്ട വരും. കായ കൂടുതലുണ്ടായി കൊഴിച്ചിലൊക്കെ ആണെങ്കിൽ ഉടമസ്ഥ തളിക്കേണ്ടി വരും.
അപ്പോൾ വളരെ മനോഹരമായ പച്ചപ്പ് നിറഞ്ഞ ഒരു കൃഷിയുടെ കാഴ്ചയാണ് ജോസിയേട്ടൻ്റെ കൃഷിയിടത്തിലേക്ക് എത്തിയാൽ കാണാൻ കഴിയുന്നത്. അടുത്ത നാളിൽ വെച്ച ഏലമാണെങ്കിൽ പോലും നന്നായിട്ട് പരിപാലിക്കുന്നുണ്ടല്ലേ?
ഇല്ല,
എത്ര മാസമായി? ഒരു വർഷം കഴിഞ്ഞോ?
ഒരു വർഷം കഴിഞ്ഞില്ല.
ഒരു വർഷം കഴിഞ്ഞില്ല, 11 മാസമായതേ ഉള്ളൂ.
11 മാസമായുള്ളൂ. 11 ആയുള്ളൂ.
അത് ശരി. മറ്റൊരു പ്രത്യേകത, താഴെ നിന്ന് തട്ട് തട്ടായിട്ട് ഇങ്ങനെ കുന്നിൻ്റെ പുറമാണല്ലേ?
ആ, ഇത് ഒന്നാണ്
അപ്പോൾ ഓരോ തട്ടിലാണ് ഓരോ ജാതി മരങ്ങൾ വെച്ചിട്ടുള്ളത് അല്ലേ?
വെച്ചേക്കണം.
ആ ഭൂമിയുടെ കിടപ്പനുസരിച്ച്.
അതനുസരിച്ച് കാര്യങ്ങൾ വെച്ചേക്കണം.
ആ, അത് ശരി.
രണ്ടാകലവും കണ്ട് വെച്ചേക്കണം.
ഇതാണ് ജലസംഭരണി അല്ലേ? പടുതാക്കുളം.
പടതക്കുളം.
ആ, ഇത് എത്രത്തോളം ആഴമുണ്ട്?
7 അടി.
വേണ്ട, ചെറിയൊരു പടുതാക്കുളമാണല്ലേ? നമ്മുടെ ആവശ്യത്തിനെല്ലാം നടക്കും.
നമ്മുടെ ആവശ്യം നടക്കുന്നത്.
അത് ശരി.
പിന്നെ മോട്ടറുണ്ടല്ലോ.
ആ, അപ്പോൾ എന്തായാലും ഇടുക്കി കമ്പിളികണ്ടം സ്വദേശിയാണ്. കമ്പിളികണ്ടം തെള്ളിത്തോട് സ്വദേശിയും ഫോട്ടോഗ്രാഫറുമായ ജോസിയേട്ടൻ്റെ കൃഷിയുടെ കാഴ്ചകളാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്. ജാതി, ഏലം, കൊക്കോ തുടങ്ങിയ വിളകൾ 85 സെൻറ്റിൽ അല്ലേ വളരെ നന്നായിട്ട് തന്നെ പരിപാലിച്ചു പോകുന്നു. ഒരുപാട് നന്ദി.